ഹലോ ഹലോ അസ്സലാമു അലൈക്കും. ഞാൻ ഇവിടെ കാണിക്കുന്നത് അടിപൊളി ചുരിദാറുകളാണ്. അടിപൊളി സൈഡ് ഓപ്പൺ ചുരിദാറുകൾ. ഇതാ കണ്ടില്ലേ, അടിപൊളി ചുരി തുണിയാന്ന്. ഇതാ നല്ല ലൈനിങ് ഒക്കെ ഉണ്ട്. ഇതാ കഴുത്തിൽ ഇവിടം വരെ വർക്കുണ്ട്, നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ ടോപ്പ് കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ അതിൻ്റെ പാൻറ്റാണ് ഈ കാണിക്കാൻ പോകുന്നത്. ഇതാ നല്ല അടിപൊളി പ്രിൻറ്റിങ് പാൻറ്റ്, അരയിൽ എലാസ്റ്റിക്കൊക്കെ ആയിട്ട് അടിപൊളി പ്രിൻറ്റിങ് പാൻറ്റാണ്. അതിൻ്റെ തന്നെ ഷാള് കാണണം നിങ്ങൾക്ക്. ഇതാ ഷാള് നല്ല അടിപൊളി ഷാളാണ്. ഇതാ നല്ല വൺ സൈഡായിട്ട് ഇട്ടാലും ഇങ്ങനെ ഇട്ടാലും ഒക്കെ അല്ല നല്ല അടിപൊളി ഷാളാണ്. അപ്പം അതിൻ്റെ വേറെ കളർ ചേഞ്ച് കാണിച്ചു തരാം. അടിപൊളി കളർ ചേഞ്ച്, ഒരുപാട് തരം കളറുകളുണ്ട്. ഇത് ബ്ലാക്കാണ്. ഇത് ഇതാ സൈഡ് ഓപ്പണാണ്, നല്ല ലൈനിങ് വരുന്നുണ്ട്. അതിൻ്റെ പാൻറ്റ് കാണിച്ചു തരാം. ഇതാണ് പാൻറ്റ്, അടിപൊളി പാൻറ്റാണ്. അതിൻ്റെ ഷാള് വരുന്ന ഇതാ അടിപൊളി ഷാളാണ്. അതിൻ്റെ ഇതാണ്ടോ നല്ല നല്ല അടിപൊളി ഷാളുകളാണ്. അടുത്ത ചുരിദാർ കാണിച്ചു തരാം. അടുത്ത കോട്ടൺ ചുരിദാറാണ്. നല്ല വീക്കായിട്ടായിട്ട് വരുന്ന കോട്ടൺ ചുരിദാർ. കോട്ടൺ ചുരിദാർ ഇതാ സൈഡ് ഓപ്പണാണ്, ലൈനിങ് ഇല്ല, നല്ല പ്രിൻ്റാണ്, നല്ല അടിപൊളി തുണിയാണ്. അതിൻ്റെ പാൻറ്റ് വരുന്നത് ഇങ്ങനെയാണ്, നല്ല പാൻറ്റാണ്. ഇതാ ലൂസുള്ളവർക്ക് കയറുണ്ട്, പിന്നെ വലിച്ച് കെട്ടാൻ പരകത്തിൽ. അടുത്ത അതിൻ്റെ ഷാളാണ് കാണിക്കുന്നത്. അതിൻ്റെ ഷാൾ ഇതാണ്. അതിന് വേറെ കളർ ചേഞ്ച് ചുരിദാർ കാണിച്ചു തരാം. അതിൻ്റെ കളർ ചേഞ്ചാണ് ഇത്. നല്ല അടിപൊളി കളറാണ്. കഴുത്ത് വീക്കത്താണ് വരുന്നത്, ലൈനിങ് ഇല്ല, സൈഡ് ഓപ്പൺ ആണ്. നല്ല അടിപൊളി ചുരിദാറുകളാണ്, നല്ല തുണിയാണ്. അതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതാണ്. ഇതാണ് അതിൻ്റെ പാൻറ്റ്, നല്ല പാൻറ്റാണ്. ഇതാ അര ടൈറ്റാക്കേണ്ടവർക്ക് ഇങ്ങനെ ടൈറ്റാക്കാം. അതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ്, നല്ല വലിയ ഷാളാണ്, കണ്ടില്ലേ? അപ്പോൾ ഇന്ന് ഇത്രയും ചുരിദാറുകളാണ് കാണിക്കുന്നത്. അടുത്ത ദിവസം മറ്റൊരു ഐറ്റംസായിട്ട് വീണ്ടും കാണാം. ഓക്കെ ഓക്കെ ബായ്, അസ്സലാമു അലൈക്കും. ഹലോ ഹലോ അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കാണിക്കുന്ന ടോപ്പുകളാണ്. എന്താ നല്ല വെറൈറ്റി ടോപ്പുകൾ.
അടിപൊളി ടോപ്പുകളാണ് കാണിക്കുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പുകളാണ്. ഇതിൻ്റെ എല്ലാ കളറുകളും ഉണ്ട്. അടിപൊളി ടോപ്പുകളാണ് കാണിക്കുന്നത്. ഇതാ അടുത്ത ടോപ്പ്. അടിയിൽ ഇങ്ങനെ ലേസൊക്കെ വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ടോപ്പുകളാണ്. ലൈനിങ് ഇല്ലാത്ത ടോപ്പുകളാണ്. അടുത്ത ടോപ്പ് ഇതാണ്. ഇതിനും ലൈനിങ് ഇല്ല. നല്ല വീക്കകത്താണ്. കൈമുക്കാൽ വരുന്നുണ്ട്. സൈഡ് ഓപ്പണാണ്. അടിപൊളി ടോപ്പുകൾ. അപ്പോൾ ടോപ്പുകൾ ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് കോൺടാക്റ്റ് ചെയ്യുക. അടിപൊളി ടോപ്പുകൾ അവൈലബിൾ ആണ്. അടുത്ത ദിവസം അടുത്ത ഐറ്റംസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay okay bye.